മന്നം ജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായി പെരുന്നയിലെ എൻ എസ് എസ് ആസ്ഥാനത്ത് വിപുലമായ ആഘോഷങ്ങൾ നടന്നു. മന്നം സമാധിയിൽ നിരവധി പ്രമുഖർ പുഷ്പാർച്ചന നടത്തി. സമുദായത്തിന് വേണ്ടി കഠിനാധ്വാനം നടത്തിയ കർമ്മയോഗിയാണ് മന്നത്ത് പത്മനാഭനെന്ന് N S S general secretary G Sukumaran Nair പറഞ്ഞു.
അരമണിക്കൂറായി.
തുടർന്ന് നടന്ന പൊതുസമ്മേളനം ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ അംഗം ഡോക്ടർ സിറിയക് തോമസ് ഉദ്ഘാടനം ചെയ്തു. കവിയും ഗാനരചയിതാവുമായ രാജീവ് ആലുങ്കൽ അനുസ്മരണ പ്രഭാഷണം നടത്തി.
നമ്മൾ രാഷ്ട്രീയം ഉപേക്ഷിച്ചതോടുകൂടി.
മന്നത്ത് പത്മനാഭന്റെ ജന്മവാർഷിക ദിനത്തിൽ ശ്രദ്ധാഞ്ജലി അർപ്പിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സാമൂഹ്യ സേവനത്തിനായി ജീവിതം സമർപ്പിച്ച ഒരു മഹത് വ്യക്തിത്വത്തെ അങ്ങേയറ്റം ആദരവോടെ സ്മരിക്കുന്നതായി അദ്ദേഹം എക്സിൽ കുറിച്ചു. ആധുനിക Kerala ത്തെ രൂപപ്പെടുത്തുന്നതിൽ നവോത്ഥാന പ്രസ്ഥാനത്തിന്റെ നെടുനായകത്വം വഹിച്ചവരിലൊരാളാണ് മന്നത്ത് പത്മനാഭനെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അനുസ്മരിച്ചു. സമൂഹത്തിലെ ഉച്ചനീചത്വങ്ങൾക്കും സാമൂഹിക അനാചാരങ്ങൾക്കുമെതിരെ സംഘടിത പ്രതിരോധമുയർത്തുന്നതിൽ മന്നം വലിയ പങ്കുവഹിച്ചുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.